ഈ വീഡിയോ ഒന്ന് മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കലാഞ്ചോ ചെടി, കലാഞ്ചിയ എന്നും പറയും. അപ്പോൾ ഈ കലാഞ്ചോ ചെടിയുടെ പരിചരണത്തെ പറ്റിയും നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റി ഉണ്ട് അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമ്മളെ കയ്യിലിപ്പോൾ ഒരു 5-6 വെറൈറ്റി കലാഞ്ചോകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, സെയിലുണ്ട്. അപ്പോൾ നമ്മൾ 4 കലാഞ്ചോകളുടെ കോംബോ ആയിട്ടും അതുപോലെ 5 കലാഞ്ചോകളുടെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയുള്ള പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. ഇതിന് ഏറ്റവും അനുയോജ്യമായ മണ്ണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോട്ടി മിക്സാണ് നല്ലത്. മണ്ണ് വളരെ കുറച്ച് മതി, ചകിരിച്ചോറാണ് കൂടുതലും വേണ്ടത്. പിന്നെ കുറച്ച് ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി ആയിരിക്കണം. പിന്നെ ഇതിൽ നെല്ലിന്റെ ഉമിയില്ലേ, അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വേണമെന്ന് നിർബന്ധമില്ല, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതുണ്ടെങ്കിൽ നല്ലത്, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പോട്ടി മിക്സാണ് കലാഞ്ചോ ചെടികൾക്ക് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള പോട്ടി മിക്സ് നട്ടാൽ പെട്ടെന്ന് തന്നെ വേരിറങ്ങുകയും കലാഞ്ചോ പെട്ടെന്ന് പൂക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇതിനൊരുപാട് വലിയ വേരുകളൊന്നുള്ള ചെടിയല്ല കലാഞ്ചോ. അപ്പോൾ ചട്ടികൾക്കൊക്കെ ഒരുപാട് ഹൈറ്റൊന്നും വേണ്ട, കുറച്ച് വീതി ഉണ്ടെങ്കിൽ നല്ലത്. അതായത് മേലഭാഗത്ത് ഏരിയ കൂടുതലാണെങ്കിൽ നല്ലത്, അല്ലാതെ ഹൈറ്റിന് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല കലാഞ്ചോ നടുമ്പം. പിന്നെ ഇത് ഇലകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഞങ്ങളിങ്ങനെ ഇലകളൊന്നും